Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 19-ാമത്തെ നോമ്പ് തുറയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനും എൻ്റെ മകനും ചേർന്നുള്ളൊരു നോമ്പ് തുറയിലാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു അതിമനോഹരമായ പാർക്കിലാണ്, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ളതാണ്. നല്ല തണുപ്പ് വരാൻ വേണ്ടി നല്ല കാറ്റുണ്ട്. തണുത്ത കാറ്റ് വീശുന്ന അതിമനോഹരമായ കാഴ്ചകളുമായി ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി 19-ാമത്തെ നോൻപാണ് അപ്പോൾ ഇന്ന് തുറക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടുകാരൻ കൊണ്ടുവന്ന കോഴിക്കറിയുണ്ട്, കുബൂസുണ്ട്, എൻ്റെ മേഡത്തിൻ്റെ ഒരുപാട് ഐറ്റം സമൂസകളുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, കോഴി എന്തൊട്ട് പൊരിച്ച സാധനങ്ങളുണ്ട്, സമൂസ ഉണ്ട്, അതുപോലെ കട്ട്ലേറ്റ് പോലത്തെ സാധനങ്ങളുണ്ട്, മന്തി ഉണ്ടെന്ന്, ഷൊർബ ഉണ്ട്. മെയിൻ സാധനം ഷൊർബയാണ്. അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല സുഖമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കീസ പറക്കുന്നുണ്ട്. കീസ പറിച്ചാൽ നമ്മളെ കീസ കാലിയാകും, വലതിയെ പിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതിമനോഹരമായ ഒരു പാർക്കിൽ വെച്ചുള്ള നോമ്പ് തുറ, മൈതാനി സഹ ക്ലോക്ക് ടവർ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ ചെയ്യുക. അതിമനോഹരമായ കാഴ്ചയിലാണ് നമ്മളുള്ള പൂവും കാറ്റുകളും മരങ്ങളും എല്ലാമുണ്ട്. ഇന്നലെ വേറെ ചങ്ങാതിയായിരുന്നു, ഇന്ന് വേറെ ചങ്ങാതിയാണ്, നാളെ വേറെ ആളായിരിക്കും. ഇത് നമ്മളെ മന്തിയുടെ പാത്രങ്ങളാണ്, മന്തി വരുന്നതാണ് ഹോട്ടലിൽ നിന്ന്. ഇത് നമ്മളെ കൂട്ടുകാരൻ്റെ കോഴിക്കറിയാണ്, അതുപോലെ അത് മന്തി പാത്രങ്ങളാണ്. അപ്പോൾ ഒരുപാട് വിഭവങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 19-ാമത്തെ നോമ്പ് തുറയാണ് ഇന്ന്. നമ്മുടെ നോമ്പിൻ്റെ 19-ാമത്തെ ദിവസം പൂർത്തിയാക്കി നോമ്പ് തുറക്കിൽ പാൽച്ചായമായി ഇതായി എത്തിയിരിക്കണം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളോടും സ്നേഹം മാത്രം. ഒരുപാട് ഐറ്റങ്ങൾ തന്ന മാഡത്തിൻ്റെ ദീർഘായുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മളെ ഓണർ തന്ന ചോറുണ്ട്, മന്തി ഹോട്ടലിൽ എഴുതിയിരിക്കുകയാണ്. അവർക്കും എല്ലാവർക്കും ദൈവത്തിൻ്റെ ആരോഗ്യ ഐശ്വര്യം നൽകട്ടെ. അതുപോലെ നമ്മളൊരുപാട് വിഭവങ്ങളുമായി എത്തിയ ഈ പാർക്കിൽ ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ. ഈ പൂച്ചകൾക്കും നമ്മൾ ആഹാരം നൽകുന്നുണ്ട്. ഇതിവിടെ ഒരു നാലഞ്ച് പൂച്ച, അഞ്ചോ ആറോ പൂച്ച ഉണ്ട്. ഇതാ ഇരിക്കുന്ന 4 പൂച്ച എന്ന അടിപൊളി പൂച്ചകളും വിഭവങ്ങളുമായി നമ്മളെത്തി അവന്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്നറിയോ, നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനം.